ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ കുഞ്ഞല്ലുമോളുടെ ബർത്ത്ഡേയുടെ പാർട്ടിയാണ് കാണാൻ പോകുന്നത്. അല്ലുവിന് 4 വയസ്സായി. എനിക്ക് ഡെക്കറേഷൻ ചെറുതായിട്ടൊക്കെ വേണം കേട്ടോ, എത്ര ബർത്ത്ഡേ ആഘോഷിച്ചാലും. അപ്പോൾ ഞാൻ കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ചിട്ടോ. ഞാൻ തീമൊക്കെ സെറ്റ് ചെയ്താണ് വെച്ചിരുന്നത്, പക്ഷേ ആ ബലൂൺ അവരെനിക്ക് ഡെലിവറി ചെയ്തില്ല. അപ്പോൾ പിന്നെ കടയിൽ പോയി സഡനായിട്ട് കുറച്ച് ബലൂൺസും അത്യാവശ്യം ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ വാങ്ങിച്ചു. വലിയ ഡെക്കറേഷനൊന്നുമില്ല. ഈ ഡെക്കറേഷൻ ചെയ്യുന്നത് ചേച്ചിയുടെ പിള്ളേരാണ്, അവരെന്നെ സഹായിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡെക്കറേഷൻ. എങ്ങനെയുണ്ട്? ബലൂൺസ് മാത്രം അവിടെ ഇവിടേക്ക് ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കേക്ക് സെറ്റ് ചെയ്യാം നമുക്ക്. അല്ലുമോളും കേക്കിൽ സിമ്പിളാണ് കേട്ടോ, വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. ഞാൻ ചേട്ടായും കൂടെ കേക്കൊക്കെ എടുത്ത് ടേബിളൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ അല്ലുമോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലുമോളെ ഒരുക്കുന്നത് ഞങ്ങളുടെ ചേച്ചിയാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ പരിപാടി ആയതുകൊണ്ട് അവളെ ഒരുക്കാൻ പറ്റിയില്ല. ഇനി നമ്മളുടെ ബർത്ത്ഡേകളുടെ എൻട്രിയാണ്. ഇതാണ് അല്ലുമോൾ. കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാണ്. എല്ലാവരും വന്നിട്ട് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കത്തില്ല. അങ്ങനെ അല്ലുമോൾ ഒരു പ്രിൻസസ് ആയിട്ട് ഒരുങ്ങി നിൽക്കുന്നത് കണ്ടോ. അവളായിട്ട് ചൂസ് ചെയ്താണ് ഈ കോസ്റ്റ്യൂം കേട്ടോ. പ്രിൻസസ് ഉടുപ്പ് പോലെ തന്നെ വേണം, ക്രൗൺ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് അല്ലുമോളുടെ കേക്ക്. സിമ്പിൾ കേക്ക്, ഡെക്കറേഷൻ വലുതായിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ കട്ട് ചെയ്ത് കുറഞ്ഞ് വഴക്കോ വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ആവാം. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ കുഞ്ഞിൻ്റെ ഓരോ ബർത്ത്ഡേയും ഒരു മെമ്മറബിൾ ആയിരിക്കണമെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പാടൊക്കെ. അങ്ങനെ ഞങ്ങൾ അല്ലുവിന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്തു. 4ാമത്തെ ബർത്ത്ഡേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഓരോ നിമിഷങ്ങൾ ആഘോഷിക്കുന്നതാണ് പിന്നീട് നമുക്ക് ഓർക്കാൻ നല്ല കുറച്ച് നിമിഷങ്ങൾ സമ്മാനിക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി ഗ്രാൻഡായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമാണ് കൊച്ചിൻ്റെ. അതുകൊണ്ടാണ് കേട്ടോ. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ എൻ്റെയാണ്. ഫുഡ് ഐറ്റംസ് ഒക്കെ ചേട്ടായിയുടെ ചൂസിങ് ആണ്. ചേട്ടായാണ് ഫുഡ് ഐറ്റംസ് എല്ലാം റെഡിയാക്കണം എന്ന കാര്യമൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാം വീട്ടിൽ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്. പൊറോട്ട മാത്രം പുറത്തുനിന്നാണ്. ഇതാണ് ബീഫ് ഫസ്റ്റ് ഐറ്റം. ആദ്യം നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുന്ന സാധനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബീഫ് ഫ്രൈ ആണ് കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മണം കേട്ട ഒരാൾ താഴെ വന്ന് മിയോ മിയോ വെച്ചിട്ടിരുന്നത്. ഇതാണ് ഞങ്ങളുടെ അല്ലുവിൻ്റെ കുറിഞ്ഞിപ്പൂച്ച. അടുത്തത് ഇനി നല്ല നാടൻ കുടംപുളി ഇട്ട് വെച്ച ഫിഷ് കറിയാണ്. കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഫിഷും കൂടെ വെച്ചതാണ് കേട്ടോ.
ഇനി നമുക്ക് അല്ലുവിൻ്റെ ഫേവറേറ്റ് കറിയാണ് ചിക്കൻ കറി. അവൾക്ക് ചിക്കൻ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നല്ലപോലെ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കപ്പ എടുക്കാം. നല്ല കടുകൊക്കെ പൊട്ടിച്ച് നല്ല മഞ്ഞ കുട്ടപ്പനായിട്ടിരിക്കുന്ന കപ്പ. കപ്പ നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാനാകാത്തൊരു ഫുഡാണ്. മീനുണ്ടെങ്കിലും ചിക്കൻ ഉണ്ടെങ്കിലും കപ്പ ഉണ്ടെങ്കിൽ സൂപ്പറാണെന്ന് പറഞ്ഞ പോലെ. അങ്ങനെ നമ്മൾ എല്ലാം എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബൗളിലോട്ട് മാറ്റിയ സാധനങ്ങളെല്ലാം ടൈം ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം. ഞങ്ങളിന്ന് വാഴയിലയിലാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പപ്പണിയായിരിക്കുമല്ലോ, അതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനും കപ്പയും മീനും ബീഫ് ഫ്രൈയും പൊറോട്ടയും എല്ലാം അങ്ങനെ ടേബിളിൽ നിരന്നിരിക്കുന്നു. വിളമ്പൊക്കെ ചേട്ടായിയുടെ വക കേട്ടോ. എല്ലാവരും കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വൈകിട്ടാണ് പരിപാടി നടന്നത്. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പപ്പാതിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം വലിയവരെല്ലാം ആദ്യ സെക്ഷനിൽ നിന്ന് പിള്ളേരൊക്കെ രണ്ടാമത്തെ സെക്ഷനിലും കഴിക്കാൻ നിന്നിട്ടോ. അപ്പോൾ കഴിച്ചിട്ട് വരാം.
വരുന്നേ.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ ഐസ്ക്രീം. ഐസ്ക്രീം ഇല്ലാതെ എന്ത് പരിപാടിയല്ലേ. അങ്ങനെ നമ്മുടെ ലാസയുടെ ചോക്ലേറ്റ് ഫണ്ട്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അല്ലു ചാടി ചോക്ലേറ്റ് എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. അതുവരെ ബൈ, thank you.